നമസ്കാരം. പൂയം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ അവർ ആഗ്രഹിച്ച ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു വർഷകാലഘട്ടം തന്നെയാണ്. നിങ്ങളെ അപമാനിച്ചവരെയും പരിഹസിച്ചവരുടെയും മുന്നിൽ വിജയിച്ച് മുന്നിൽ വരുവാനും സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാനും സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനും കഴിയുന്ന ഒരു വർഷക്കാലഘട്ടം. ആരോഗ്യപരമായ ബുദ്ധിമുട്ടിൽ കഴിഞ്ഞ വ്യക്തികൾക്കെല്ലാം ആരോഗ്യപരമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ മാറുകയും പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടുകയും, അതായത് ഹോസ്പിറ്റലിൽ നിന്നും നിത്യവും ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വ്യക്തികൾക്ക് അതിനൊരു മാറ്റമുണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, ദീർഘായുസോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തികൾ തന്നെ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് നിങ്ങൾക്ക് സ്വയം കണ്ടറിയുവാൻ സാധിക്കുന്ന ഒരു വർഷക്കാലഘട്ടം. സന്തോഷം ഒരുപാട് ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് പേടിയുണ്ടായിരിക്കും. ആരോഗ്യപരമായ വിഷയത്തിൽ എനിക്ക് പേടിയാണ്, അല്ലെങ്കിൽ ഞാൻ പോയാൽ വിജയിക്കുമോ, എനിക്കെന്തെങ്കിലും സംഭവി എന്ന അല്ലെങ്കിൽ പരാജയം സംഭവിക്കും, ഇങ്ങനെ ഒരു ടെൻഷനിൽ നിന്ന വ്യക്തികൾക്ക് ടെൻഷനെല്ലാം മാറുകയും നിങ്ങൾക്ക് വിജയം ഉറപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം വീട്ടിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വീട്ടിനുള്ളിൽ എന്നും കലഹവും വഴക്കുമായിട്ട് കഴിഞ്ഞ കുടുംബത്തിനുള്ളിൽ ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾക്ക് സന്തോഷത്തോടു കഴിയുവാൻ സാധിക്കും. അവരുടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയുകയും ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും സാമ്പത്തിക നേട്ടമുണ്ടാകുകയും എല്ലാ ദിവസവും ജോലിയിൽ ഉണ്ടാകുകയും ജോലിയിൽ വരുമാനമുണ്ടാകുകയും അങ്ങനെ ഒരുപാട് ഒരുപാട് ആനന്ദം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷക്കാലഘട്ടം തന്നെയാണ് ഈ ഒരു വർഷക്കാലഘട്ടം. അത് ചിങ്ങം മുതൽ കർക്കിടകം വരെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, വീണ്ടും ആവർത്തിക്കുന്നു. എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നക്ഷത്രത്തിനോട് പ്രാർത്ഥിക്കുകയും പൂജ നടത്തുകയും ചെയ്യും. നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായി മാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും ഈശ്വര അനുഗ്രഹം വളരെ കുറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. നിങ്ങളോട് ദയ കാണിക്കാത്തവരോട് നിങ്ങൾക്ക് ശത്രുത കൂടുതലായി തോന്നുകയും അവരെ വെറുക്കുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലും ദോഷപരമായ ഒരു പ്രശ്നത്തിൽ പോയി വീഴുകയും എന്നാൽ നിങ്ങളുടെ പേര് അവിടെ ഉൾപ്പെട്ട് വരികയും ചെയ്യാനുള്ള സാധ്യതയെല്ലാം കൂടുതലായി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യ കാര്യത്തിലൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്, സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഗുരുക്കന്മാരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾ കേട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നേരെ പോകും, എന്നാൽ അവർക്കൊത്തിരി പറയുകയാണെന്നുണ്ടെങ്കിൽ തൻ്റെ ഇടം, അഹങ്കാരം, ചങ്കൂറ്റം ഇതെല്ലാം കൂടുതലായി വരികയും അധ്യാപകരെ ബഹുമാനമില്ലാതാകുന്നു, അവർ പറഞ്ഞാൽ കേൾക്കാത്ത ഒരവസ്ഥയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായി കാണുന്നുണ്ട്. ചെറുമക്കൾക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് സന്താന ഭാഗ്യം ലഭിക്കേണ്ട ഒരു സാഹചര്യമായി ആയിരുന്നു കഴിഞ്ഞ കാലം വരെ. എന്നാൽ ഈ ഒരു വർഷ കാലഘട്ടത്തിൽ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ചെറിയ ചെറിയ തടസ്സങ്ങൾ വീണ്ടും കാണുന്നുണ്ട്. ഈ ഒരു വർഷത്തിന് ശേഷമായിരിക്കും നല്ല രീതിയിലുള്ള ഒരു മാറ്റം ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നത്. സ്വഭാവത്തിലെല്ലാം ചെറിയൊരു മാറ്റമുണ്ടാകുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ മോശമായ ഒരവസ്ഥയിലോട്ട് പോകാനുള്ള സാധ്യത. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കി മുന്നോട്ട് നയിക്കുക. കാരണം സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വരികയും നമുക്ക് തന്നെ പേടി തോന്നുന്ന രീതിയിലുള്ള അവരുടെ വളർച്ചയും കൂട്ടുകെട്ടിലും ഇതെല്ലാം വളരെ ശ്രദ്ധയുണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നിത്യവും ജോലി ചെയ്യുന്നവർക്ക് ജോലി ഇല്ലാതെയാകുന്നു, ബിസിനസ് ചെയ്യുന്നവർക്ക് പരാജയം സംഭവിക്കുന്നു, നഷ്ടം സംഭവിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു കച്ചവടം ഇല്ലാതെ വരികയും അവർ പ്രതീക്ഷിച്ച ലാഭം കയ്യിൽ കിട്ടാതെ വിഷമിക്കുകയോ ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. സാത്വികമായ രീതിയിൽ നിങ്ങൾ ജീവിതം മുന്നോട്ട് നയിച്ചാൽ മാത്രമേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ആരെയും ഉപദ്രവിക്കരുത്, ആരു ആർക്കും ആരുടെ പേരിലും അപവാദങ്ങൾ പറയാതെ സ്വന്തം കാര്യം നോക്കി സ്വന്തം ലക്ഷ്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കി അതിൻ്റെ പിന്നാലെ പോകുന്നത് നല്ലത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് ഈ ഒരു വർഷം വരാൻ സാധ്യതയുള്ളത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവായ അഭിപ്രായങ്ങൾ പറയുക, അവരെക്കുറിച്ച് മോശമായി ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പത്തിൽ അയാൾ എങ്ങനെയാണോ എന്നുള്ളത് മറ്റുള്ളവരടുത്ത് പറയുകയും ഒരു വ്യക്തിയെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ കൊണ്ടുവരുവാനൊക്കെ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ സ്വഭാവം തന്നെയാണ്. അപ്പോൾ നമ്മളത് നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നാളെ ഇതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ ദോഷമായി വരുന്നത്. നമ്മൾ ഒരാളെക്കുറിച്ച് നെഗറ്റീവായിട്ടൊരു വർത്തമാനം പറയുമ്പോഴേക്കും നമ്മളെക്കുറിച്ചും നമ്മുടെ മക്കളെക്കുറിച്ചും മൂന്ന് പേർ ഇതിനെക്കുറിച്ച് ഇതേ രീതിയിൽ തന്നെ മോശമായി പറയും. പലരുടെ ഇടയിലും കണ്ടുവരുന്ന ഒരു പൊതുവായ സ്വഭാവമാണ്. ഈ സ്വഭാവം മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾക്ക് വളരെ ദോഷം ചെയ്യാനുള്ള സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. എന്തെല്ലാം സുഖസൗകര്യങ്ങളുണ്ടെങ്കിലും ചെറിയ ചെറിയ ദുഃഖങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ തേടി വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് കാര്യതടസ്സങ്ങൾ, എന്തിനിറങ്ങുമ്പോഴും ചെറിയ ചെറിയ തടസ്സങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക തന്നെ ചെയ്യും. ആത്മാർത്ഥമായി നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വീട് സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾ വരാൻ സാധ്യത. വീട്, വസ്തു, വാഹനം, ആഭരണങ്ങൾ, ഇതിനെല്ലാത്തിനും നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അതായത് ചിലപ്പോൾ പണയപ്പെടുത്തേണ്ടി വരുന്നു, ചിലപ്പോൾ നിങ്ങൾക്കത് നഷ്ടമായി വരുന്നു, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നു. വാഹനം ഉപയോഗിച്ച് ജീവിക്കുന്നവരുണ്ടായിരിക്കും, ചിലപ്പോൾ വസ്തുവിൽ കൃഷി ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരുണ്ടായിരിക്കും. ഇവർക്കെല്ലാവർക്കും ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലായി വരുന്നു. ദമ്പതികൾ തമ്മിൽ ആരോ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. പ്രണയിക്കുന്നവർ പിരിഞ്ഞു മാറി നിൽക്കുന്നു. പിരിഞ്ഞു നിന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിരിഞ്ഞു നിന്ന വ്യക്തികൾ പൂർണ്ണമായും അകലുകയും അല്ലെങ്കിൽ അതൊരു വിവാഹമോചനത്തിലൊക്കെ എത്തിച്ചേരുവാനോ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. നിസ്സാരമായ കാര്യങ്ങൾ സ്വയം തന്നെ പറഞ്ഞു തീർത്ത് ക്ഷമയോടുകൂടി ജീവിതം മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. വിവാഹ സംബന്ധമായുള്ള തടസ്സങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് വരെ നടന്നിരുന്ന വ്യക്തികൾ തമ്മിൽ പിരിയുവാനുള്ള സാധ്യത വരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ വരുമ്പോൾ മറ്റേ സൈഡിൽ ഒരുപാട് ദോഷപരമായ അനുഭവങ്ങളും വരുന്നുണ്ട്. ഗുണപരമായ കാര്യങ്ങൾ അവിടെ അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കട്ടെ, പക്ഷേ ദോഷപരമായ കാര്യം നമ്മൾ അറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതം സന്തോഷകരമായും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടിന് ഒരു ചെറിയൊരു മാറ്റം വരും എന്നുണ്ടെങ്കിലും നമ്മൾ എല്ലാ കാര്യവും അറിഞ്ഞും കണ്ടും പ്രവർത്തിച്ചു പോയാൽ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ദേവിയുടെ നാമം ജപിക്കുക. ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളൊക്കെ വരുമ്പോഴേക്കും ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിയെ പ്രാർത്ഥിക്കുകയും ദേവിയുടെ നാമങ്ങൾ ജപിക്കുകയും അതിനോടൊപ്പം തന്നെ ദേവിക്ക് വേണ്ടി ലളിതാ സഹസ്രനാമം, ഭദ്രകാളി സഹസ്രനാമം, നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാട് എന്താണോ നമ്മൾ അത് യഥാശക്തി വഴിപാടുകളെല്ലാം കഴിപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ജീവിതം സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.